ഹലോ കൂട്ടുകാരെ, ഇത് കുതിരയെ കണ്ടോ? സ്നേഹമുള്ള കുതിരയാണ്. വിളിച്ചാൽ ഉടനെ ഓടിയെത്തും. നമ്മൾ വിളിച്ചാൽ ഉടനെ ഓടിയെത്തും. നമ്മളെ ഒരു പരിചയം പോലില്ല, എന്നാലും പരിചയമില്ല ഉള്ള പോലെ തന്നെ ഓടിയെത്തും. കണ്ടോ, നല്ല സ്നേഹമുള്ള കുതിരയാണ്. പുല്ല് തിന്നുന്ന കണ്ടോ, നല്ല മെഴുത്ത് കൊഴുത്ത കുതിരയാണ് കണ്ടോ. ഞങ്ങൾ ഇങ്ങനെ ഒരിടത്ത് യാത്ര ചെയ്തപ്പോൾ കണ്ടതാണ്. യാത്ര പോയപ്പോഴേ ഇങ്ങനെ നിന്ന് പുല്ല് തിന്നുന്നു. അപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടി ഓടിച്ചെന്നു. അപ്പോൾ വിളിച്ചപ്പോഴേ നമ്മുടെ അടുത്തേക്ക് വന്നു. സ്നേഹമുള്ള കുതിരയാണ് കണ്ടോ. മോനതിന് നെറ്റിയിലൊക്കെ തടവി കൊടുക്കുക. കണ്ടോ, മെഴുത്ത് കൊഴുത്ത കുതിരയല്ലേ. ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്താണിത്. എല്ലാവരും ഫോട്ടോ എടുക്കുക, പപ്പായും മോനും മോളും കൊച്ചുമൊക്കെ. നല്ല ഇണക്കമുള്ള കുതിര കണ്ടോ. പുല്ല് തിന്നുമായിരുന്നു, ഞങ്ങൾ വിളിച്ച് ഓടി വന്നു കണ്ടോ. മോനും കൊച്ചൂടെ അതിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. കണ്ടോ, നല്ല രസമാണ് കാണാൻ. അതിന്റെ വാലൊക്കെ കണ്ടോ, എന്ത് മുടിയാന്ന് നോക്കൂ. വെള്ളക്കുതിര പുല്ല് തിന്നുന്നു. നല്ല രസമല്ലേ കൂട്ടുകാരെ ഇത് കാണാൻ. കണ്ടോ കുതിരയെ കണ്ടോ. അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. എല്ലാം നല്ല സ്നേഹമുള്ള കുതിരയാണ്. പശു തിന്നുന്ന പോലെ പുല്ല് തിന്നുന്ന കണ്ടോ. നോക്കുന്ന കണ്ടോ, ആരാന്ന് നോക്കുന്നു കണ്ടോ, വിളിച്ചതേ വരുന്നുണ്ട്. എല്ലാത്തിനും അഴിച്ചു വിട്ടേക്കും, ചാടി പോകുന്നില്ല. നല്ല ഇണങ്ങി ഇണക്കമുള്ള ഇതുണ്ടായിരിക്കും അല്ലേ. കണ്ടോ, മോനോ തിരുമ്മി കൊടുക്കുന്ന നെറ്റിയിലൊക്കെ. ബ്രൗൺ കളറ് വെള്ള കളറ് ഒക്കെ ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അങ്ങനെ ഓസ്ട്രേലിയ വന്നപ്പോൾ ധാരാളം കുതിരകളെയും കാണാനൊത്തു.